ഇന്നത്തെ craft വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു പഴയ ഡയറിയുടെ പുറംചട്ട ഞാൻ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ വെള്ളവും ഗമ്മും മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ടിഷ്യൂ പേപ്പർ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതായത് നന്നായിട്ട് തന്നെ സ്റ്റിക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലും ഞാൻ ഈ ഒരു ഗമ്മിൻ്റെ മിശ്രിതം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കംപ്ലീറ്റ് കവർ ചെയ്ത ശേഷം നമുക്കിതൊന്ന് ഉണങ്ങാനായിട്ട് മാറ്റി വെക്കാം. നമുക്ക് ഈ ഒരു craft വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത് എയർ ഡ്രൈ ക്ലേ ആണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ക്ലേ കുറച്ച് പഴകിയതായതുകൊണ്ട് തന്നെ വിചാരിച്ച പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങൾ ഈ ഒരു കണക്കാണ് ഈ ഒരു ക്ലേ ഞങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ക്ലേ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പത്തിരി പരത്തുന്ന പ്രസ്സാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് ഞങ്ങൾ കവർ വെച്ചിട്ടാണ് ഇത് പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ക്ലേക്കകത്ത് പിന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു വുഡൻ ടെക്സ്ചർ കൊണ്ടുവരാനാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വിൻറ്റേജ് ജേണലിൻ്റെ ഫ്രണ്ട് കവർ ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് ഡ്രൈ ആവാനായിട്ട് വെക്കാം. അതിന് മുമ്പ് ഇതിൻ്റെ പുറകുവശത്ത് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലേ വെച്ചിട്ട് തന്നെ ഒരു ഇങ്ക് പോട്ടും അതുപോലെ ഒരു ഫെദറും കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഇങ്ക് പോട്ട് ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു പിന്ന് വെച്ചിട്ട് ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് അതങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എയർ ഡ്രൈ ക്ലേ കുറച്ച് ഡ്രൈ ആയതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക് പിടിച്ച പണിയായിരുന്നു കേട്ടോ ഇതൊക്കെ ചെയ്തെടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ചെയ്തിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് കേട്ടോ ഈ ഒരു craft വർക്ക്. ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയലുകൾ മാത്രം ചെയ്തെടുത്തിട്ടുള്ള ഒത്തിരി നല്ല വീഡിയോകളുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കുക. ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇങ്ക് പോട്ട് ഈ ഒരു ഫീതറിന് താഴെയായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ നന്നായിട്ട് ഷേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, വേറൊന്നുമല്ല, ട്രൈപോഡ് യൂസ് ചെയ്യാതെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്കിത് രണ്ട് തരത്തിൽ ചെയ്തെടുക്കാം. ഞാൻ ആദ്യം ഇങ്ക് പോട്ട് വെക്കുന്നതിന് മുമ്പ് ഇതുപോലെ രണ്ട് ഡോട്ട് ഇട്ടിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻഡ് ഭാഗത്തായതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാറ്റിയിട്ടാണ് ഇങ്ക് പോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് അതിന് മുകളിലായിട്ട് ഞാൻ ഡ്രൈ ആയ ശേഷം ബ്ലാക്ക് കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ബ്ലാക്ക് കളർ അപ്ലൈ ചെയ്യുമ്പോൾ ഞാനിതിനകത്ത് ഒട്ടും വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ വിൻറ്റേജ് ചാനൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ കുറച്ച് ചാർട്ട് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് കളർ ചാർട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി കുറച്ച് വെള്ളത്തിലേക്ക് കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പറ്റിയ ഫോൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെള്ളത്തിലാണ് ഞാൻ ഈ ഒരു കോഫി പൗഡർ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാനത് ഒഴിവാക്കിയിട്ട് ബ്രൂടെ ഒരു ഇൻസ്റ്റൻറ്റിൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ട് ഇതുപോലെ കുറഞ്ഞ വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത് നമ്മൾ ആ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ കലക്കിയെടുത്തപ്പോൾ കുറഞ്ഞ വെള്ളത്തിലാണ് കേട്ടോ കലക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കോഫിയുടെ മിശ്രിതം ഞാൻ ഈ വൈറ്റ് ചാർട്ട് പേപ്പറിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഉണക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഇതാ ഇതിൻ്റെ പോർഷനൊക്കെ ഇതുപോലെ ജസ്റ്റ് ലൈറ്റർ വെച്ചിട്ട് കത്തിച്ചെടുക്കുന്നുണ്ട്. കുഞ്ഞുമക്കൾ ലൈറ്ററൊക്കെ യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതാ ഇതുപോലെ സ്റ്റിക്ക് ചെയ്തിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇടവിടങ്ങളിലായിട്ട് മയിൽപ്പീലി അതുപോലെ കുറച്ച് ഡ്രൈ ഫ്ലവർ, ഡ്രൈ ലീഫ് ഒക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye.